എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഏറ്റവും പോസിറ്റീവ് വൈബ് ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഗുരുവായൂരിൽ നിന്നുള്ള എന്ത് വാർത്തയായാലും കിട്ടുക എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതൊരു സുഖം തന്നെയാണ്. ഒരു ഗുരുവായൂർ പോയ ഫീലിംഗ് തന്നെ ഉണ്ടാവും. അപ്പം പോകാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ ഗുരുവായൂരിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് അപ്ഡേഷൻ തരാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അപ്പം ഗുരുവായൂരിൽ നിന്നുള്ളൊരു വാർത്തയുണ്ട്, അത് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം. പിന്നെ ലൈക്ക് ചെയ്ത് കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ വേണം. അപ്പം എന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അഷ്ടപതി ഇഷ്ടമല്ലേ അല്ലേ? അഷ്ടപതി കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഗുരുവായൂരപ്പ ഭക്തർ എന്തായാലും എപ്പോഴും കേൾക്കുന്നൊരു സംഭവം തന്നെയാണ് അഷ്ടപതി എന്ന് പറയുന്നത്. അപ്പം ഗുരുവായൂർ ദേവസ്വത്തിന്റെ അഷ്ടപതി സംഗീതോത്സവം മെയ് ഒമ്പതിനാണ്. പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അപേക്ഷയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ? ഗുരുവായൂർ ദേവസ്വം മൂന്നാമത് അഷ്ടപതി സംഗീതോത്സവം മെയ് ഒമ്പതിന് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. സംഗീതോത്സവത്തിൽ പങ്കെടുക്കാൻ കലാകാരന്മാരിൽ നിന്നും ദേവസ്വം അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പത്ത് വയസ്സിന് മേൽ പ്രായമുള്ള അഷ്ടപതി ഗായകർക്ക് പങ്കെടുക്കാം. അഞ്ച് അഷ്ടപതിയെങ്കിലും അറിഞ്ഞിരിക്കണം. അവയുടെ വിശദ വിവരം അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. കൂടാതെ അഷ്ടപതിയിലെ അറിവും പ്രാഗൽഭ്യവും തെളിയിക്കുന്നതിന് ഗുരുനാഥന്റെ സാക്ഷ്യപത്രവും കരുതണം. അഷ്ടപതി സംഗീതോത്സവത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കലാകാരന്മാർ സ്വന്തമായി തയ്യാറാക്കിയ ഫോട്ടോ പതിച്ച വിശദമായ ബയോഡാറ്റ, ഗുരുനാഥന്റെ സാക്ഷ്യപത്രം എന്നിവ ഉൾപ്പെടെയുള്ള അപേക്ഷ മടക്ക തപാൽ സഹിതം അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ പോസ്റ്റ്, തൃശൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം എന്ന വിലാസത്തിൽ നേരിട്ടോ സാധാരണ തപാലിലോ സമർപ്പിക്കാം. അപേക്ഷ ഉള്ളടക്കം ചെയ്യുന്ന കവറിന് പുറത്ത് അഷ്ടപതി സംഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കാനുള്ള അപേക്ഷ എന്ന് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവസാന തീയതി മെയ് രണ്ടാണ്, അഞ്ചു മണി. സംഗീതോത്സവത്തിൽ പങ്കെടുക്കുന്നതിനുള്ള അനുമതി ലഭിക്കുന്നതിന് അപേക്ഷയോടൊപ്പം email I D, WhatsApp number നിർബന്ധമായും രേഖപ്പെടുത്തേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് അഞ്ച് മൂന്ന് എട്ട്, അതിൻ്റെ എക്സ്റ്റൻഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ ഇത് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുക. അഷ്ടപതി പഠിക്കുന്ന ആളുകളുണ്ടാവും, അവർക്കൊക്കെ ഗുരുവായൂരപ്പൻ്റെ ആ സന്നിധിയിൽ അഷ്ടപതി മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമുള്ളൊരു സംഭവമാണ്. നമ്മൾ ചെയ്യേണ്ടത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ അഷ്ടപതി കൂടുതൽ കൂടുതൽ കേൾക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. മറ്റൊരു വിശേഷമായിട്ട് അടുത്ത ദിവസം വരാം. ഹരേ കൃഷ്ണ.